നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. 15 വർഷങ്ങൾക്ക് മുമ്പ് ചെക്ക് കേസിൽ നിർമ്മാതാവ് ദിനേശ് പണിക്കരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ ദിലീപിനെതിരെ നടത്തിയ പ്രതികരണം വീണ്ടും ഓർമ്മിപ്പിച്ച സംവിധായകൻ ആലപ്പി അഷ്റഫ്. ക്രൂരനായ തമാശക്കാരൻ എന്നായിരുന്നു അന്ന് ആലപ്പി അഷ്റഫ് ദിലീപിനെതിരെ പറഞ്ഞത്. ദിലീപിന്റെ പരാതിയിലായിരുന്നു ദിനേശ് പണിക്കർക്കെതിരെ കേസ്. നിലവിൽ ദിലീപിനെ ചുറ്റി നിൽക്കുന്ന വിവാദങ്ങൾക്കിടയിലാണ് ആലപ്പി അഷ്റഫിന്റെ ഓർമ്മപ്പെടുത്തൽ. അന്നത്തെ കേസിന്റെ പശ്ചാത്തലത്തിൽ ദിലീപിനെതിരെ താൻ നടത്തിയ പ്രതികരണത്തിന്റെ മാധ്യമ റിപ്പോർട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. ചെക്ക് കേസിൽ ചലച്ചിത്ര നിർമ്മാതാവ് ദിനേശ് പണിക്കരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതോടെ ചലച്ചിത്ര താരം ദിലീപ് ക്രൂരനായ തമാശക്കാരനായി മാറിയെന്നാണ് അഷ്റഫ് പറഞ്ഞത്. മലയാള ചലച്ചിത്ര നിർമ്മാതാക്കളിൽ പലരും സാമ്പത്തികമായി ഏറെ ബാധ്യതയുള്ളവരാണ്. അതിൽ മുന്നിലാണ് ദിനേശ് പണിക്കർ. ചലച്ചിത്ര നിർമ്മാണത്തിലൂടെ സാമ്പത്തികമായി തകർന്ന സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെട്ടയാളാണ് ദിനേശ് പണിക്കർ. ഇയാളെ കരകയറ്റാനായി പ്രമുഖ താരങ്ങൾ പ്രതിഫലം പറ്റാതെ അഭിനയിച്ച ചിത്രമാണ് തില്ലാന തില്ലാന. ഈ ചിത്രം റിലീസ് ചെയ്യാൻ പോലും ദിനേശ് പണിക്കർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദിലീപ് ചെയ്തതുപോലെ മോഹൻലാലും മമ്മൂട്ടിയും മുകേഷുമെല്ലാം ചെയ്താൽ മലയാള ചലച്ചിത്ര നിർമ്മാതാക്കൾ പലരും ഇന്ന് ജയിലിൽ കിടക്കും. എന്നാൽ നിർമ്മാതാക്കളുടെ അവസ്ഥ മനസ്സിലാക്കി മനുഷ്യത്വപരമായി പെരുമാറാൻ അവർ തയ്യാറായി. ആ മനുഷ്യത്വം ദിലീപിന് ഇല്ലാതെ പോയി. ദിലീപിനെ വെള്ളിത്തിരയിൽ കൊണ്ടുവന്ന പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയ നിർമ്മാതാക്കളോട് നീതിക്ക് നിരക്കാത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഇത്തരം ക്രൂരത തമാശകൾ ദിലീപ് ആവർത്തിക്കില്ലെന്ന് പ്രത്യാശിക്കുന്നു. ഇതായിരുന്നു അഷ്റഫിന്റേതായ പ്രതികരണമായി വാർത്തയിൽ വന്നത്. ഈ വാർത്തയാണ് ആലപ്പി അഷ്റഫ് 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദിലീപിനെ കുറിച്ച് പറഞ്ഞതെന്ന് വാചകത്തോടെ ഷെയർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.